രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്ന ആരോപണവും വോട്ടധികാർ യാത്രയും വിദേശ രാജ്യത്ത് തയ്യാറാക്കപ്പെട്ട ടൂൾ കിറ്റ്. വോട്ട് ചോരിയും മോദിയെ താഴെ ഇറക്കാനുള്ള ഹിഡൻ അജണ്ട. വിദേശത്തെ മോദി വിരുദ്ധ അജണ്ടയ്ക്ക് രാഹുൽ ഗാന്ധിയെ ഉപകരണമാക്കുന്നു എന്നതിന് തെളിവുകൾ വീണ്ടും പുറത്ത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വിദേശത്ത് തയ്യാറാക്കിയ ടൂൾ കിറ്റ്. ആരാണ് ഈ വിദേശ ബോസ് എന്ന് കോൺഗ്രസ് പറയണമെന്ന് പ്രദീപ് ഭണ്ഡാരി. ഒരു പ്രമുഖനായ മുൻ ജേർണലിസ്റ്റാണ് പ്രദീപ് ഭണ്ഡാരി. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ഭീഷണിയാകുന്നുവെന്നും അദ്ദേഹത്തിന്റെ വോട്ട് ചോരി എന്ന ആരോപണവും വോട്ടധികാർ യാത്രയും വിദേശ രാജ്യത്ത് തയ്യാറാക്കപ്പെട്ട ടൂൾ കിറ്റാണെന്നും അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് വിശദീകരിച്ചിരിക്കുന്നത്. ആരാണ് രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോൾ എന്ന കാര്യം കോൺഗ്രസ് വെളിപ്പെടുത്തണമെന്നും BJP വക്താവ് പ്രദീപ് ഭണ്ഡാരി. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടും തൂണുകളിൽ ഒന്നായ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം ലാക്കാക്കിയത്. സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്ന സ്ഥാപനത്തെ രാഹുൽ ഗാന്ധി തകർക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടമാണ് എന്നും പ്രദീപ് ഭണ്ഡാരി ചൂണ്ടിക്കാണിക്കുന്നു.